നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2012 മുതൽ 2019 വരെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് വമ്പന്മാരായ Chelsea ക്ക് വേണ്ടി കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Eden Hazard. ഈ കാലയളവിൽ Chelsea യെ മുന്നിൽ നിന്ന് നയിച്ചിരുന്നതും ഇദ്ദേഹം തന്നെയായിരുന്നു. പിന്നീട് 2019-ൽ വലിയ പ്രതീക്ഷകളോടുകൂടി അദ്ദേഹം റയൽ മാഡ്രിഡിലേക്ക് പോവുകയായിരുന്നു. പക്ഷെ അതെല്ലാം തകിടം മറിയുകയായിരുന്നു. മോശം പ്രകടനമായിരുന്നു റയലിൽ അദ്ദേഹം നടത്തിയിരുന്നത്. അദ്ദേഹത്തിന് തിളങ്ങാൻ സാധിക്കാതെ പോവുകയായിരുന്നു. പരിക്ക് കാരണവും അതുപോലെ തന്നെ മറ്റുള്ള പ്രശ്നങ്ങളാലുമാണ് അദ്ദേഹത്തിന് റയലിൽ ഒന്നും ചെയ്യാൻ സാധിക്കാതെ പോയത്. 4 വർഷക്കാലം റയലിൽ ചിലവഴിച്ച അദ്ദേഹം പിന്നീട് വിരമിക്കൽ പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. 33 വയസ്സിനിടെ തന്നെ Hazard തന്റെ കരിയർ അവസാനിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം Eden Hazard ഒരു ചാരിറ്റി മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. Chelsea യുടെ മൈതാനമായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ ഒരു ചാരിറ്റി മത്സരം നടന്നിരുന്നത്. ഇംഗ്ലണ്ടും അതുപോലെ തന്നെ വേൾഡ് 11-ഉം തമ്മിലായിരുന്നു മത്സരം അരങ്ങേറിയിരുന്നത്. മുൻ ഇംഗ്ലീഷ് താരങ്ങൾ ഒരു ഭാഗത്ത് അണിനിരന്നപ്പോൾ വേൾഡ് 11-ൽ മറ്റു ഇതിഹാസങ്ങൾ അണിനിരന്നു. വേൾഡ് 11-ൽ കളിച്ചിരുന്ന Eden Hazard ഒരു തകർപ്പൻ ഫ്രീ കിക്ക് ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ഇതിഹാസ ഗോൾ കീപ്പർ ഡേവിഡ് ജെയിംസ് ആയിരുന്നു ആ ഒരു ഗോൾ പോസ്റ്റിൽ ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഉണ്ടായിരുന്നത്. സോക്കർ എയ്ഡ് ആയിരുന്നു ഈ ചാരിറ്റി മത്സരം സംഘടിപ്പിച്ചിരുന്നത്. മത്സരത്തിൽ ഇംഗ്ലണ്ട് വിജയിച്ചിട്ടുണ്ട്. 3-നെതിരെ 6 ഗോളുകൾക്കായിരുന്നു അവരുടെ വിജയം. എന്നിരുന്നാലും Chelsea യുടെ തട്ടകത്തിൽ Hazard ഒരു മികച്ച ഫ്രീ കിക്ക് ഗോൾ നേടിയത് അവരുടെ ആരാധകരെ വല്ലാതെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലുമാണ്. Peter Cech, Theo Walcott, Del Piero തുടങ്ങിയ മറ്റ് ഇതിഹാസങ്ങളും ഈ ഒരു ചാരിറ്റി മത്സരത്തിന്റെ ഭാഗമായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.